തട്ടി തട്ടും തട്ടില്ല, ഇല്ല തട്ടാട്ടെ. രാമക്കൽമേട് നേരെ Vagamon പോകാനുള്ള തയ്യാറെടുപ്പ്. വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി. അപ്പോൾ എല്ലാവർക്കും Ullas വ്ലോഗ്സിന് മറ്റൊരു പുതു പുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളിതാ നേരെ രാമക്കൽമേടാണുള്ളത്. കഴിഞ്ഞ അതിൻ്റെ തലത്തലേ ദിവസം നമ്മൾ വന്നതാണ്. ഒരു ദിവസം ഫുൾ രാമക്കൽമേടാണ്ടായിരുന്നു. ഏകദേശം ഇന്നിവിടെ സ്റ്റേ, ഇന്നലെ ഇവിടെ സ്റ്റേ അടിച്ചു. ഇന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് നേരെ വാഗമണിലോട്ടാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ എയറൊക്കെ ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണം. ബാക്കി സാധനങ്ങളൊക്കെ നല്ല ബാക്ക് ഡിക്കിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് നമുക്ക് പതുക്കെ വാഗമണിലോട്ട് പോകാം. ഏകദേശം ഉച്ച ഒരു 11:30 12 മണിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ Vagamon എത്തുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വണ്ടിയുടെ ഓയിലും ഇതൊക്കെ ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ വെള്ളം ചെക്ക് ചെയ്തു, എല്ലാ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. എനിവേ സംഗതി എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് എന്താ പറയുക, സ്വർഗ്ഗമാണ് ഇവിടെ. അതായത് ചൂട് വെയിലുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക, തണുത്ത കാറ്റ് അത്യാവശ്യം എല്ലാ ടൈമിലും കിട്ടുന്നുണ്ട്. വലിയൊരു കുഴപ്പമില്ലാത്ത ടെമ്പറേച്ചറാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്ലസൻറ്റ് മൈൻഡ്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ തലേ ദിവസം തേനി പോയി, തേനിയല്ല കമ്പം പോയപ്പോൾ വെയിൽ, തണുത്ത കാറ്റുമില്ല, അട്ടാറ് വെയിൽ, ആളൊക്കെ കരിഞ്ഞു പോകുന്നുള്ള അവസ്ഥയിലുള്ള വെയിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എന്തായാലും അടിപൊളിയാണ്. നമുക്ക് എന്നിട്ട് നേരെ Vagamon പോകണം. Vagamon എന്താ ക്ലൈമറ്റ് ഒന്നും അറിയില്ല, ജസ്റ്റ് പോകുന്ന വഴിക്കുള്ള വിശേഷം നോക്കാം. സോ വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായ നിർദ്ദേശം തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഫോളോ ചെയ്താൽ തന്നെ ഫോളോ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നമുക്ക് നേരെ വാഗമണിലെ വിശേഷങ്ങളിലേക്ക്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. രാവിലെ നമുക്ക് പുട്ടുണ്ടായിരുന്നു, പിന്നെ പൂരി ഉണ്ടായിരുന്നു, പൂരി ബാജി ഉണ്ടായിരുന്നു, പിന്നെന്താ പറയുക മുട്ടക്കറി, എക്സെട്രാ എക്സെട്രാ എക്സെട്രാ. ഭക്ഷണം കഴിച്ചു. നമ്മളെന്തായാലും വണ്ടി എടുത്തു. ഏകദേശം ഒരു 8:30 8:45 വണ്ടി എടുത്തപ്പോഴേക്കും. ഇനി നമുക്ക് നേരെ വാഗമണിലോട്ടാണ് പോകാൻ പോകുന്നത്. എന്തായാലും ഇക്കതാ ഒരാൾ അങ്ങനെ ഇവിടെ ഉണ്ട്. ഇനി പോകുന്ന വഴിക്ക് വിശേഷം നോക്കാം. അതിൻ്റെ ഇടയിൽ ഇവർക്ക് ചെറുതായിട്ട് നമുക്ക് തേയിലയും അതുപോലെ തന്നെ ചോക്ലേറ്റ് ഒക്കെ പർച്ചേസ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. പച്ച നല്ലൊരു കട കാണുമ്പോൾ നമുക്ക് നിർത്തി കൊടുക്കാം. നമുക്ക് ബാക്കി പോകുന്ന വഴിക്ക് സെറ്റാക്കാം. അങ്ങനെ ഞങ്ങൾ മൊട്ടക്കുന്നെത്തിയിരിക്കുന്നു. KSR ട്രാൻസിൻ്റെ കുട്ടിവണ്ടിയായിരുന്നു. മൊട്ടക്കുന്ന് എന്തായാലും നമുക്ക് വൈകുന്നേരം കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് adventure park, അതിനുശേഷം അഡ്വഞ്ചർ പാർക്കിന് ശേഷം നമുക്ക് ഫുഡ്, പൈൻ ഫോറസ്റ്റ്, മൊട്ടക്കുന്ന് അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. ഓക്കെ, അതാകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലുള്ള സമയമാണെങ്കിൽ അവർക്ക് കുറച്ച് ആ പൈൻ ഫോറസ്റ്റിൽ റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. പിന്നെ വൈകിട്ടാകുമ്പോഴേക്കും മൊട്ടക്കുന്നിലേക്ക് എത്തുകയും ചെയ്യാം. തിരക്കുണ്ട് കേട്ടോ. ചെറുവണ്ടികൾ തിരക്കാണ് കൂടുതൽ, വലിയ വണ്ടികളില്ലെങ്കിലും ചെറുവണ്ടികൾ കൂടുതൽ. ഹേ, പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ അത്യാവശ്യം ചെറുവണ്ടികളാണ് കൂടുതലുള്ളത്, വലിയ വണ്ടികളില്ല, എങ്കിലും കുഴപ്പമില്ലാന്ന് പറയാം. പാ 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 പാ. സംഗതി അത്യാവശ്യം വലിയ വെയിലും ചെറിയ കോടയൊക്കെ ആയിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. മിക്കവാറും ഇപ്പോൾ കോട ഇറങ്ങാൻ തോന്നുന്നുണ്ട്. തണുത്ത കാറ്റ് എന്തായാലും പുറത്ത്. ചേട്ടായി ഒന്നാണ് മാറൂ ചേട്ടായി. ചെറിയ ടയറൊക്കെ എനിക്ക് വാൽമാക്കർ ഏതെങ്കിലും ബോഡി എടുത്തിട്ടൊക്കെ തോന്നുന്നുണ്ട്. ആഹാ, അങ്ങനെ നമ്മൾ മന്ദം മന്ദം adventure park ഇന്റെ അവിടേക്ക് എത്താറാണ്. സംഗതി ഫുള്ള് സെറ്റപ്പ് മാറിയിരുന്നു കേട്ടോ, ഫുൾ സെറ്റപ്പ് മാറിയിരുന്നു. ഇതൊക്കെ പുതിയത് വന്ന ഗാർഡൻസ് ആണ്. ഫസ്റ്റ് ഇവിടെ തുടക്കം തന്നെ നല്ല സെറ്റപ്പ് ഉണ്ട്. നമുക്കവിടെ കയറി ചെല്ലണം, നോക്കി നോക്കാം എന്തായാലും. ഇതിൻ്റെ മൂട്ടിലിടും കേട്ടോ, എന്നിട്ട് അവിടെ പോയി ടിക്കറ്റ് എടുക്കാൻ തോന്നുന്നു. ഇപ്പൊ ടിക്കറ്റ് ഇവിടേക്ക് ആക്കിയെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ പുതിയതായിട്ട് ഫ്ലവർ ഗാർഡൻ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയ കയറില്ലേ, പന്ന കയറ് പോലുള്ളതില്ലേ പ്ലാസ്റ്റിക്കിന്റെ, അങ്ങനെയുള്ളത് മേടിച്ചു.
ഞാൻ ഫ്ലവർ ഗാർഡൻ തുടങ്ങിയിട്ട് വന്നിട്ടില്ല. എന്തായാലും സംഗതി അടിപൊളിയാണ്. ഇവിടെ വാട്ടർ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ
എന്തായാലും സംഗതി 4th to 12th May 2024 9 to 9 ആണ്.
ഇത് നോക്കാൻ വേണ്ടിയിട്ട് വെള്ളം നോക്കാൻ
മ്യൂസിക്കൽ ഫൗണ്ടൈനൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി.
പന്തലിന്റെ ഉണ്ടെങ്കിൽ അത് മതി.
സംഗതി നല്ല രീതിയിൽ ഇത് സംഗതി സ്ഥിരമായിട്ട് ഇങ്ങനെ വെച്ചാൽ ഇത് 4-ാം തീയതി തൊട്ട് 16-ാം തീയതി വരെ ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. ആ ഫുൾ ടൈം ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ ഉണ്ടായിരുന്നോ? അത് നല്ല കാര്യമാണ്.
നൈറ്റ് നല്ല രസമുണ്ടാവും.
ആ വാട്ടർ ഫൗണ്ടൈൻ സെറ്റപ്പൊക്കെ ഉണ്ട്, ഇത് നല്ല രസമാണ്. നമുക്ക് നേരെ adventure park ഇലോട്ട് തന്നെ പോവാം. ചില സമയത്ത് ഇത് വൺ വേ ആക്കാറുണ്ട്. അപ്പോൾ അത് വൺ വേ അല്ല, ചില ടൈമിൽ വൺ വേ എന്താണെന്ന് വെച്ചാൽ അതെ ആ പുറത്ത് കൂടെ ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ആ കഴിഞ്ഞ തവണ അവിടുന്ന് എൻട്രൻസ് ഉണ്ടായിരുന്നു, ആ പുറത്ത് എൻട്രൻസ് ഇത് എക്സിറ്റ് ഉണ്ടായിരുന്നു.
മുകളിലൊന്നല്ല ഇതില്.
എന്തായാലും കുഴപ്പമില്ല, നമുക്കിനി അവിടെ പോയിട്ട് പരിപാടി നോക്കാം. നമുക്കിവിടെ റോപ്പ് സൈക്ലിംഗ് ഉണ്ട്. ആ സാധനത്തിൻ്റെ പേരെന്താണോ? നല്ല ശരിക്കും ആ ചെങ്ങായി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അയ്യോ
അയ്യോ പേടിക്കണ്ട, പതുക്കെ നീക്കി. ആ അതാ കിടക്കണോ. റോപ്പ് സൈക്ലിംഗ് ആ പോണു. എന്തായാലും അടിപൊളിയാണ്, രക്ഷയില്ല.
അവിടെ എടുക്കാണല്ലോ.
അവിടെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണു.
അല്ലേ?
രക്ഷിക്കൂ സാർ.
എന്തായാലും നന്നായി.
അല്ലെന്താ ഉരുട്ടിയാ?
അല്ല, വീണതാണ്.
அவன் ஏந்து நின்னுட்டு தான் போனான். அவன் ஏந்திருக்க மாட்டான், பயந்துட்டான்.
ஆமா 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 ஆமா,
ஏந்துட்டான், இப்ப ஏந்துட்டான்.
നീ നടക്കും മോനെ.
இதுக்கு மேல அவனே தான் உருட்டி வரணும்.
நீங்க பாத்துருக்கீங்களா?
ശരിക്കും അത് അഡ്വഞ്ചർ തന്നെയാണ്. അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ ഉണ്ട്, പിന്നെ വ്യൂ പോയിന്റിന്റെ ബ്രിഡ്ജ് അവിടെ ഉണ്ട്.
ഞാനും നീയും കൂടിയും പോവാ.
അപ്പുറത്ത് ബാക്കിയുള്ള സ്കീ ജമ്പിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ സൈഡിലുണ്ട്. ഒക്കെപ്പാടെന്തായാലും ഒരു രക്ഷയില്ല, ഫുൾ പൊളിയാണ്.
ഇവിടുത്തെ ഗ്ലാസ് അല്ലേ പൊട്ടിന്നൊക്കെ പറഞ്ഞ്?
ഇവിടുത്തെ നല്ല
എവിടെ പറഞ്ഞ പൊട്ടിയുണ്ട്.
എന്തായാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ല, വർക്കിംഗ് ഉണ്ട്. പേടിച്ചിട്ട് വെറുതെ ഇരിക്കണം അവിടെ.
ആ ഊഞ്ഞാലില് വേണ്ട.
ഊഞ്ഞാലോ നല്ല പരിപാടിയാവും. എന്താ ടിക്കറ്റ് റേറ്റ് ആവും?
അത് നല്ല കണ്ടു.
അതെ, ഒന്നേറെ തെറിക്കും. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്താക്കാം.
ടിക്കറ്റ് എടുത്തോ, ടിക്കറ്റ് എടുത്തോ പോയിട്ട്.
ടിക്കറ്റൊക്കെ താഴെ, ടിക്കറ്റ് ഇവിടെ നിന്നല്ല. വാ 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 വാ. ഏത് എങ്ങനെ? അത് ആ താഴത്ത് കൂടെ വരണം. അതൊക്കെ ടിക്കറ്റ് അപ്പുറത്തല്ലേ, അത് കാരണമാണ്. കുറേ കുറേ പരിപാടികളുണ്ട്. എന്തായാലും നൈസ് നൈസായിട്ടുണ്ട്. പണ്ട് ഒന്നും ഉണ്ടായില്ല, പണ്ട് രണ്ട് വ്യൂ പോയിന്റ് മാത്രത്തിനാണ് ആൾക്കാർ വന്നിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇതൊക്കെ വന്നത്. അതെ, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പേടിപ്പിക്കരുത്. ഇല്ല, സൗണ്ട് ഇല്ല. ചവിട്ടോക്ക് അവിടേക്ക് ഇട്ടിട്ട് ശുശുശു എയർ പോണതല്ലേ? ആ ഉണ്ട്, ഓക്കെ. ഇത് മിക്കവാറും ലിപ്പ് തട്ടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഇവിടെ അടിച്ചോ? ഇല്ല, എന്തൊക്കെയോ ഭാഗ്യത്തിന് വിട്ടു വിട്ട് പോകുന്നുണ്ട്. ഇത് ബ്രൈച്ചറിന്റെ അടി അവിടെ അതിന്റെ അടുത്ത് കൊണ്ടിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവനാണ് സെഡ് വൺ. ആ പോന്നോട്ടെ, പാരാഗ്ലൈഡിങ് ഇല്ല തോന്നുന്നുണ്ട്. ആ പോന്നോട്ടെ സോണിയ, പോന്നോട്ടെ, ഇങ്ങോട്ട് ചാരിക്കോ. ശരി ശരി വാ, ശരി വാ. വല്ലാണ്ട് അടുപ്പിച്ച് അവൻ ഒടിച്ചു പോകാൻ പറ്റില്ല. ലേശം ഇങ്ങോട്ട് വിട്ട് നിർത്തിക്കളാ, ഗ്യാപ്പ് ഇട്ടില്ല.
വാ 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 വാ, ആ മതി, ഹോൾഡ് ഓൺ. പാരാഗ്ലൈഡിങ് ഉണ്ട്. കാറ്റിനനുസരിച്ച് മൂപ്പര് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഇത് കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് അങ്കൊന്നുമല്ല, പ്രാക്ടീസ് ഉള്ളവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. അല്ലാത്തവർ ചെയ്താൽ ചിലപ്പോൾ എല്ലാം മരക്കൊമ്പിലും പോയിരിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു തവണ ചെയ്യണം എന്തായാലും പാരാഗ്ലൈഡിങ്. ബക്കറ്റ് ലിസ്റ്റിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വെക്കുന്നുണ്ട്, എന്തായാലും ചെയ്തിരിക്കും. വല്ലാത്ത എക്സ്പീരിയൻസും ആയിരിക്കും. തണുപ്പുള്ള സമയത്ത് വന്ന് ചെയ്യണം, അടിപൊളിയായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ സ്നേഹത്തിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ എത്തുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും അസിയാൻ തൊട്ടപ്പുറത്ത് അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. എനിവേ നമുക്ക് നമ്മുടെ ആൾക്കാരൊക്കെ ഏകദേശം വരുന്നു. 1:15 സമയം. അത്യാവശ്യം വേണ്ട ആക്ടിവിറ്റീസൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരേക്കും നോക്കാം. ഫുഡിനുള്ളൊരിത് സെറ്റ് ചെയ്യണം, എന്നിട്ട് നോക്കി നോക്കാം.
മരം.
അങ്ങനെ അതാണ്ട് പറന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ വേഗം നേരെ വിടാൻ പോകുന്നു. ആ 1 2 കേട്ടോ, 1 2 3 4 5 6 7. അവിടെ നോക്കിയാൽ കഷ്ടം പോലെ ഉണ്ട്. 7 എണ്ണം ഉണ്ട്. 1 2 3 4 5 6 7.
വരൂ.
വേണ്ട, മോളിക്ക് വരണ്ട ചേട്ടാ. ചേട്ടാ അവിടുന്ന് വീഡിയോ എടുത്തു തരുമോ ബസ്സിൻ്റെ? ഒരു രക്ഷയില്ല എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അവിടുന്ന് അങ്ങോട്ട് നല്ലൊരു വാലിയാണുള്ളത്. അതും ഒരു രക്ഷയില്ല കാണാൻ. എന്തായാലും ടോട്ടലി അടിപൊളിയാണ് മൊത്തത്തിൽ. ഇവിടെയൊക്കെ നോ പാർക്കിംഗ് ഏരിയ കേട്ടോ. പിന്നെ നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റ് പോവാണ്. അവിടെ നമ്മൾ വണ്ടി നിർത്തിയാൽ ആവശ്യമുള്ളവർ ഫുഡ് കഴിക്കുക, പൈൻ ഫോറസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നേരെ വണ്ടി കയറുക, നേരെ മൊട്ടക്കുന്ന്. ഇത്രയാണ് നമ്മുടെ പ്ലാനിങ്. 7 എണ്ണം ഉണ്ട്. 1 2 3 4 5 6 7 എണ്ണം.
പത്തെണ്ണൊക്കെ ഉണ്ടാവും. സാധനം വേറെ ഉണ്ട് പറക്കാൻ.
സാധനം ഉണ്ടാവും, അതുണ്ടാവും. നിർത്താൻ പാടില്ലാത്തോടത്തെ വണ്ടി കൊണ്ട് നിർത്താൻ. ഇപ്പം തട്ടി തട്ടും തട്ടില്ല, ഇല്ല തട്ടാട്ടെ
പറ്റിയാ ഞാൻ ലെഫ്റ്റിക്ക്
വീട്ടെന്താ അത് തട്ടുവേ, തട്ടും.
എടാ, ഞാനത് ലെഫ്റ്റിക്ക് ചേർത്തെടുത്താലേ തട്ടാണ്ട് കയറും.
ഇല്ലല്ല, കാരണം ഇത് ഓൾറെഡി ഇനി അടിയിക്ക് പതി ഇറങ്ങാണ്ട്.
ഇനിയുണ്ടോ?
ആ ഉണ്ട്. കട്ടാട്ടെ, ഡോർ തുറക്ക്. ഓക്കെ, ഒന്ന് കയറ്റേ. ആ ഓക്കെ, കയറി പോരെ.
എന്നെ കണ്ടില്ലേ?
ആ പോന്നോ പോന്നോ. ആ ഓക്കെ, നിക്ക് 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 നിക്ക്. ഇപ്പോഴാണ് കട്ടയ്ക്ക് ശരിക്കും ആവശ്യം വന്നത്. ആ പിടിച്ചോ.
ഇല്ലേ?
ഫസ്റ്റ് ടൈം, ആദ്യത്തെ തവണ കട്ട ഉപയോഗിക്കണേ. ഇത്രയും കാലം കട്ട ഉപയോഗിച്ചിട്ടില്ല.
Vagamon പ്രശ്നമാണ്.
വാഗമണ്ണാണ് വിഷയം. പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല, ഇനി അവിടെ പ്രശ്നം വരില്ല.
അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ കട്ട വെച്ച് വണ്ടി കയറ്റിയിരിക്കുകയാണ്. മറ്റേ കട്ട വെക്കാറില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്ത്, വീണ്ടും അല്ല, പൈൻ ഫോറസ്റ്റിനോട് നമ്മുടെ ആൾക്കാരാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബസ് ഇവിടെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഇനി അവർ ഫുഡ് കഴിച്ചിട്ട് നേരെ പൈൻ ഫോറസ്റ്റൊക്കെ വിസിറ്റിങ് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, നൈസായിട്ട് അവരെ കൊണ്ട് നേരെ മൊട്ടക്കുന്ന് പോകും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ബ്രീഫ് കൊടുത്തിട്ടുണ്ട്, കാരണം എല്ലാവരും ഇറങ്ങിയിട്ട് ഒരുമിച്ച് നിൽക്കാന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണ് പ്ലാനിങ്. എന്തായാലും അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഡോർ അടച്ചു, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം. വേണമെങ്കിൽ ഒന്നും കൂടി ഇങ്ങോട്ട് ചാരായിരുന്നു ഇക്കാ, ഒന്നും കൂടി അങ്ങോട്ട് ചാരായിരുന്നു വണ്ടി വേണമെങ്കിൽ.
ഏ അല്ലേ, ആ അടി തട്ടാൻ പോയ വീഡിയോ, ആ വീഡിയോ മുകളിലെടുക്കായിരുന്നേ.
ആ അങ്ങനെ എന്ത് ചെയ്യാം. അപ്പോഴേക്കും ഞാൻ ക്യാമറ പിടിച്ചിറങ്ങിയത് വേഗം ആകെ.
റീൽസ് റീൽസ്
അത്ര മതി, ഫുള്ള് കയറണ്ട.
ഗ്ലാസ് നടത്തിയിട്ടില്ല കേട്ടോ.
ഏയ് ഇവിടെ കുരങ്ങന്മാരൊന്നുമില്ല.
ഇത് കണ്ടിട്ടുണ്ടാവും നമ്മളെ വണ്ടി എന്തായാലും.
ഇക്ക ഓൺ ബിരിയാണി, ഞാനും ബിരിയാണി ഇവിടെ കിട്ടി. സംഗതി ഇനി ബിരിയാണി വെച്ചിട്ട് എന്ത് വിശേഷം? ആ കൂട്ടാൻ അങ്ങോട്ട് വെക്കാം. ഓക്കെ ഓക്കെ, ഇതാ നിങ്ങൾക്കുള്ളത് സാമ്പാർ. ഭക്ഷണം കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും പൈൻ ഫോറസ്റ്റിലെത്തിയിരിക്കുകയാണ്. സംഗതി ഇവിടെ കുറേ വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ കരിങ്കല്ലുണ്ടായിരുന്നിടത്ത് കട്ട പതിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വഴിക്ക് വീഴാൻ സാധ്യതകൾ ഇല്ലായകയില്ല. ചെറിയ വഴുക്കൽ വന്നാൽ എന്തായാലും നമ്മൾ വഴിക്ക് വീഴും. ബാക്കി ടോട്ടലി എന്താ പറയുക, വേനൽക്കാലത്ത് ഇതിൻ്റെ ഉള്ളിൽ അത്രയും തണുപ്പത്ത്, കാരണം ആ ഒരു തണുപ്പ് എപ്പോഴും ഉണ്ട്. അടിപൊളിയാണ് തണുപ്പ് എന്തായാലും. അതുകൊണ്ട് വല്ലാണ്ട് വെയിലുണ്ട്, ആർഭാടം കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഞാനും ഇക്കം കൂടിയൊക്കെ പോകുന്നുണ്ട് അത്യാവശ്യം. പിന്നെ നമുക്ക് നേരെ നടന്ന് നടന്ന് അങ്ങോട്ട് പോവാം. എന്താ അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ പൈൻ ഫോറസ്റ്റിൽ എൻഡ് പോയിന്റിലെത്തി. എൻഡ് പോയിന്റ് എന്ന് പറയുമ്പോൾ അത് അത്യാവശ്യം പരന്ന് കിടക്കുന്ന സ്ഥലം ഇവിടെയാണ്. പിന്നെ അങ്ങോട്ട് പോയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോവാം. നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ വന്നപ്പോൾ, ഫസ്റ്റ് ടൈമല്ല, ഒരു സെക്കൻഡ് തേർഡ് ടൈം വന്നപ്പോൾ നമ്മുടെ ജയശ്രീയുടെ ബസ് കൊണ്ട് വന്നപ്പോൾ അവിടേക്ക് അങ്ങോട്ട് പോയിരുന്നു. അതായത് ഏകദേശം ഒരു 7-8 മണിക്കാണ് നമ്മളിവിടെ തിരിച്ച് കയറി പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിത് കഴിഞ്ഞ് അടുത്ത സ്ഥലം വിസിറ്റ് ചെയ്യണം. പിന്നെ ഒരു തണുത്ത കാറ്റ് വരുന്നുണ്ട്, വെയിലിൻ്റെ ഒരു ശല്യമല്ല. പുറത്ത് എത്ര വെയിലുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു തരി വെയിൽ പോലുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്. ഓ, തണുത്തൊരു കാറ്റ് അല്ലേക്കാ, തണുത്ത കാറ്റുണ്ട്, അതാണ് ഏറ്റവും വലിയ സമാധാനം. ഒരു ബെഡും കൂടി കിട്ടിയ സുഖമായിട്ടൊരു നിദ്ര. അയ്യോ, കുറേ എണ്ണത്തൊക്കെ തലയൊക്കെ പോയിട്ടുണ്ട് ഇവിടെ നോക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ആൾക്കാർ വരണവരെ നമുക്കിവിടെ ഇരിക്കണം. പക്ഷേ വേറെ പ്രശ്നം എടുക്കാം, തിരിച്ച് കയറേണ്ടപ്പോൾ ഇത് ഇവിടെ ഇറങ്ങിയത് അതേപോലെ തിരിച്ച് കയറണം, അതാണ് വേറെ വിഷയം. അപ്പോഴേക്കും കിതപ്പായിക്കോളും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പോവാം. ഞങ്ങൾ തിരിച്ച് കയറി തുടങ്ങി.
നിസ്സാരല്ല, തിരിച്ചു കയറല പരിപാടി നിസ്സാരല്ല. കുറേ പേര് അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ സെക്ഷൻസ് ഉണ്ട്. ഇവിടെ പെട്ടെന്ന് ഫോട്ടോ എടുക്കാൻ കിട്ടുന്ന സെക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ നിസ്സാരല്ല. നമ്മളങ്ങനെ മൊട്ടക്കുന്നിലോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ ഇനി എന്താ തിരക്കെന്ന് അറിയില്ല, പോയേക്കാം. Tin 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 tin. സംഗതി വലിയൊരു തിരക്ക്. ആ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വണ്ടി തിരക്കിന് കാണുള്ളൂ. ഇവിടെ നിർത്തിയാൽ നമ്മൾ ഈ റൂട്ടിൽ തന്നെ തിരിച്ചു പോണ്. ആ അപ്പം എന്നാ അവിടെ പോയിട്ട് തിരിച്ചു തരാം. ക്വീൻസിൻ്റെ സൈഡ് വണ്ടി നല്ല ഫ്ലൂറസെൻറ്റ് കേമായി. അപ്പോൾ നമ്മളെ വണ്ടീനെ കയറ്റി വിട്ടു. ഇനി അടുത്തത് ഇവര് നമുക്കിവിടെ ഇറക്കിയിട്ട് നൈസായിട്ട് വിടാം. ഓക്കെ, നമ്മളങ്ങ് തിരിക്കാനെത്തിയിരിക്കുകയാണ്. പോരെ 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 പോരെ, സ്റ്റഡി ആക്കി വാ, സ്റ്റഡി വാ, പോരെ പോരെ, വാ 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 വാ, പോരെ. എന്താ പതുക്കെ എടുക്കണ പോലെ. കമോൺ കമോൺ കമോൺ, വാ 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 വാ. ഓ മതി, ഇനി അവിടെ പോട്ടെ. ഇനി ഒരു ഇടിയിൽ ഒടിഞ്ഞു പോയിക്കോളൂ. ആരാ അതിൻ്റെ ഇടയിൽ കുത്തി കയറ്റുന്നു? പൗലോസ് സംഗതി ഫ്രണ്ട് വെറുതെ സ്ക്രാച്ച് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. കയറി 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 വാ. നമ്മൾ വണ്ടി നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്തു. ഇനി അടുത്ത ലക്ഷ്യം പേരക്കയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ അപ്പോട്ടിനൊക്കെ ഉള്ളപ്പോൾ ആദ്യം ഓടുക പേരക്ക പറിക്കാനായിരിക്കും. വണ്ടി നിന്നിട്ട് പാർക്കിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മുടെ അപ്പോട്ടല്ലേ, അതായത് രേവേട്ടൻ മൂപ്പരൊക്കെ ഉള്ളപ്പോൾ ഫസ്റ്റ് ബസ്സൊന്നും ഓടുന്നില്ല, ബസ് എടുക്കോട് ഓടുന്നില്ല. അല്ലാസേ പോയി പറിച്ചോണ്ടെന്നോ ഞാൻ ബസ് തിരിച്ചിട്ട് വരാമെന്നേ പറയും. ഈ പേരക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഇവിടെ ആയിട്ട് നല്ലത് നോക്കിയിട്ട് ഒരെണ്ണം പറിക്കാൻ നോക്കാം. നല്ലതെന്ന് വെച്ചാൽ ഈ വലുതൊക്കെ ആൾക്കാർ പറിച്ചുകൊണ്ട് പോകും, അതാണ് ഏറ്റവും വലിയ വിഷയം. നോക്കി നോക്കാം, തപ്പി തപ്പി പോവാം. ഉണ്ടാവായിരിക്കില്ല. അവിടുന്ന് അങ്ങോട്ട് കുറേ പേരയ്ക്ക മരങ്ങളുണ്ട്. ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെൻറ്റ് സത്യം കേട്ടോ. ഞാൻ ഇത്രയും ദിവസം, കുറച്ച് ദിവസമൊക്കെ ഞാൻ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. കുറച്ച് ദിവസം കല്യാണ പരിപാടികളൊക്കെ ആയിട്ട്, എൻ്റെ കല്യാണമല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടൻ്റെ കല്യാണം. അത് കഴിഞ്ഞതാ ജസ്റ്റ് ആക്റ്റീവായിട്ട് ഇപ്പോൾ വണ്ടി കയറാൻ തുടങ്ങി. ഇനി ഒരു മാസം കറക്റ്റ് ചിലപ്പോൾ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കുറച്ച് ദിവസം മിണ്ടാണ്ട് ഒതുങ്ങിയിരിക്കും.
ഫുൾ ഹാപ്പിയാണോ വെച്ചാൽ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകണമെന്ന് പറയാം. എന്തായാലും ഇവിടെ ഉണ്ട് പേരയ്ക്ക മരം. നോക്കട്ടെ ഇവിടെ ഉണ്ടോ എന്തെങ്കിലും. എന്നാൽ അവിടെ എന്തെങ്കിലും വലിപ്പമുണ്ടായിരുന്നു. അവിടെ രണ്ട് മൂന്നെണ്ണം കാണാണ്ട്. വലുത് നോക്കാൻ കിട്ടാൻ പണിയാവും. അപ്പുറത്ത് പോവാം. അപ്പുറത്തുണ്ടല്ലോ മരങ്ങൾ. വലുത് എവിടെ ഇല്ല. അങ്ങനെ എന്താ വെച്ചാൽ ഇത് റോഡ് സൈഡ് ആയ കാരണം പെട്ടെന്ന് തന്നെ പൊട്ടിച്ച് പോകണ ആൾക്കാർ. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇത് നമുക്ക് പഴുത്ത് തിന്നാൻ പാകത്തിലൊക്കെ ആയിട്ട് കിട്ടേണ്ടതാണ്. ഇവിടെ ഇല്ല. എന്തായാലും ക്ലൈമറ്റ് നമ്മളെ ചതിച്ചില്ല. കാരണം നമ്മൾ ആ രീതിയിലുള്ള പ്ലാനിങ് നടത്തി. അതായത് ഉച്ചയ്ക്ക് കുറച്ച് വെയിൽ കൊണ്ടാലും ഉച്ചയ്ക്ക് ശേഷമുള്ള സ്ഥലം ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് പൈൻ ഫോറസ്റ്റിലാണ്. അവിടെ വെയിൽ എന്ന് പറഞ്ഞ സംഗതി ഇല്ല. സോ അതിനൊരു പേടി പേടിക്കണ്ട. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ ഇറങ്ങിയിട്ട് നേരെ മൊട്ടക്കുന്നിലോട്ട് വന്നു. അപ്പോൾ ആ ഒരു ഇത് ഫില്ലപ്പായി. പിന്നെന്താണെന്ന് വെച്ചാൽ തണുത്തൊരു കാറ്റുണ്ടായിരുന്നു മൊട്ടക്കുന്നിൽ. നമ്മൾ രാവിലെ വന്നു, കുറച്ച് വെയിലുണ്ടെങ്കിലും നമ്മുടെ മറ്റേ adventure park ഇലൊക്കെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം വലിയൊരു വെയിലില്ലാത്ത സ്ഥലത്തോട്ടാണ് നമ്മൾ പോയത്. ചെറിയ ചെറിയ കുട്ടിപ്പേരയ്ക്കുണ്ട്. ഒരു പേരയ്ക്ക കിട്ടി, പക്ഷേ വലിയ വലിപ്പമല്ല, ചെറുതാണ്. എന്നാലും കുറച്ച് പഴുത്തുള്ള സാധനം കിട്ടി. ഇത് പഴുത്തിട്ട് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയുണ്ടായിരുന്നു. പക്ഷേ വരുന്നവർ വരുന്നവർ മൊത്തം പറിക്കുന്ന കാരണം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അടുത്ത തവണ സെറ്റാക്കാം. എന്തായാലും വണ്ടി നൈസായിട്ട് അവിടെ പാർക്ക് ചെയ്തു. ഇവിടെ ഒരു ബസ് ഉള്ളൂ സൈഡായിട്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഉണ്ടോ? ഉണ്ടോ ഈ ടൈപ്പ് സാധനങ്ങളുള്ളത്? ഇത് തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അവിടെ കുറച്ച് വലുതുണ്ട്, പക്ഷെ അതായിട്ടില്ല. ആ ലേശം കൂടി വലുത് കാണാനുണ്ട്. നോക്കി നോക്കട്ടെ. അത് വേടോ? പോരാ, ഇത് പോരാ. സാധനം നല്ല കയ്പ്പ്, പല്ല് കേട്, വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് സംഗതി മഴ തുടങ്ങി. ഇത്രയും ദിവസം അതുണ്ടായില്ല, ഇപ്പം മഴ തുടങ്ങി. വല്ലാണ്ട് ഹൈ എൻഡ് മഴയൊന്നും തോന്നിയിട്ടില്ല. ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കാണാം. ഇവിടെ അങ്ങോട്ട് വാ. എന്തായാലും നമ്മൾ പതുക്കെ തിരിച്ചിറങ്ങി തുടങ്ങി. മൊട്ടക്കുന്ന് മിസ്സിങ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 5:30. ഇനി പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, നമുക്ക് ഫുഡ് തൊടുപുഴ അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എവിടുന്നേലൊക്കെ കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. എന്തായാലും നമുക്ക് നോക്കിയേക്കാം. നമ്മുടെ കരിമ്പുലി ചാടുന്നത്. ഈ ഒരു രക്ഷയില്ല കേട്ടോ. ക്ലൈമറ്റൊക്കെ മാറാൻ തുടങ്ങി. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്നും കൂടി അടിപൊളിയാകും ക്ലൈമറ്റ്. ഒന്നും കൂടി രാത്രി ആകുമ്പോഴേക്കും മഴയാണ് മക്കളെ, പണിയാവും. ആ മതി.
നമ്മൾ നേരെ പെരുമ്പാവൂർ ഹോട്ടൽ ആര്യഭവനിലേക്ക്. പക്ഷെ അങ്ങനെ ഫുഡ് കഴിക്കാനാണ്. വെജിറ്റേറിയൻ മതി പറഞ്ഞു, നേരെ കയറ്റി. ഇവിടെ എന്തായാലും അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ ബസ് ഇതിനുള്ളിലേക്ക് നേരെ കയറ്റി നിർത്തി. ഇവിടെ നേരെ റിവേഴ്സ് എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകും സുഖമായിട്ട്. എന്തായാലും അടിപൊളി. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം, ഭക്ഷണം മുഖ്യമാവും. അപ്പോൾ എന്തായാലും വണ്ടിയൊക്കെ ഒന്ന് മറ്റേ റണ്ണിങ് അല്ലേ, അത് ഇത്രയും നേരം ഓടി വന്നല്ലേ, ടർബോ ഒന്ന് കൂളാവാനും ടർബോത്തെ ഓയിലൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടി സാധാ ഐഡിയൽ റണ്ണിങ് നിർത്തിയെടുക്കുകയാണ്. എന്തായാലും കഴിഞ്ഞിട്ട് കാണാം, ഫുഡിങ് കഴിയട്ടെ. സംഗതി വെജിറ്റേറിയനാണ് ഏറ്റവും നല്ലത് രാത്രികളിൽ. നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ആൾക്കാരെ എല്ലാവരും ഇറക്കി. വെള്ളം എന്നാ വെള്ളക്കുപ്പി നിങ്ങൾ അതൊക്കെ എത്തിച്ചോ? ഇല്ലല്ലോ, ആ അവിടെ ഉണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇറക്കി നമ്മൾ വണ്ടി നേരെ ഷെഡ് പോകാൻ പോകണേ. നാളെ രാവിലെ തന്നെ ഓട്ടമുണ്ട്. രാവിലെ ആവാനൊന്നുമില്ല, സമയം എന്താ 12 മണിയായി. രാവിലെ ഒരു 6 മണിക്ക് വീണ്ടും വണ്ടി എടുത്തോണ്ട് പോകണം. ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ടാറ്റ പറഞ്ഞാ അത് കാണാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇതാ. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരും വരെ ബബ ടേക്ക് സൈനിങ് ഓഫ്. അങ്ങനെ എന്താ വെച്ചാൽ കുറച്ച് ടൈറ്റ് സീസൺ ടൈമാണ്. ഈ സമയത്ത് ഓടി ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെ ഓടി ഉണ്ടാക്കാൻ പറ്റും. ടൈറ്റ് മീൻസ് അത്യാവശ്യം എല്ലാ ദിവസങ്ങളിലും ഓട്ടം ഉണ്ട്, സെറ്റ് ചെയ്യാം. നമ്മൾ മാക്സിമം അങ്ങനെ ഓട്ടം ആക്കിച്ചതാണ്. ഓക്കെ, ഞാൻ ഇലക്ഷനൊക്കെ ആയിട്ട് ഫുൾ വണ്ടി നിൽക്കലുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ബൈ.